Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇന്നലെ ചേളാരി ആയിരുന്നു കഴിഞ്ഞ വീട്ടിൽ കാണിച്ചത്. ഇന്ന് നമ്മൾ ചേളാരി മുതൽ പാണാമ്പ്ര kakanchery ഭാഗം. അപ്പോൾ ഏകദേശം നമ്മുടെ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് ആ ഒരു ഏരിയ kakanchery ആ ഭാഗം വരെയുള്ള വീഡിയോ കാണാം. പോയി നോക്കാം എത്രത്തോളമാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വീ വർക്ക് കഴിഞ്ഞ ശേഷമുള്ള ആറുവരിപ്പാതയുടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തില്ല ഏറ്റവും മുതൽ kakanchery വരെയുള്ള വീ റോഡ് ഒക്കെ എങ്ങനെയാണെന്നുള്ള നമുക്ക് കാണാം. പോയി നോക്കാം. അപ്പൊ ചേളാരി ഈ ഒരു ഭാഗം കഴിഞ്ഞ അവിടെ അപ്പൊ കച്ചവടങ്ങളൊക്കെ ഇവിടെ അങ്ങനെ ഒരു പ്രത്യേക ഒരു വൈബ് കേട്ടോ. ഇവിടെ നോക്കി ആ ഏരിയ പാത്രക്കട നോക്കാം. പാത്രക്കട ഇങ്ങനെ കണ്ട് സർവീസ് ഭാഗം ആ ഏരിയയിൽ മൂന്ന് ലൈൻ മെയിൻ റോഡ്, ഇവിടെ മൂന്ന് ലൈൻ റോഡ്. അങ്ങനെ അവിടെ കൈവരിന്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് കഴിഞ്ഞു. അതുപോലെ ഈ ഭാഗത്തൊക്കെ മിഠായി കച്ചവടം ആ ഇവിടെ ഈ അലുവ കച്ചവടക്കാരെ, ആ കോഴിക്കോടൻ അലുവ ആ ഒരു ഏരിയ. അപ്പോ ഇവിടെ പെട്രോൾ പമ്പ്. ഏ അപ്പൊ അടുത്ത underpass എത്തി, സോറി over pass. ഈ over pass നമ്മള് ഫറൂഖ് നെല്ലൂർക്കൊക്കെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ കളി ലൈവ് ഇടാൻ പോണ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് നെല്ലൂർ റോഡാ, നെല്ലൂര് ഫറൂഖ് നെല്ലൂർക്ക്. അവിടെ അങ്ങോട്ട് വേറത്തെ ഒരു പേരുണ്ട്, അത് ഓർമ്മ എടുക്കില്ല. എന്താ ആനങ്ങാടി എന്താ ഒരു പേര്. ഏതായാലും ആ ഒരു ഓവർപാസിന്റെ അവിടെ എത്തി. ഇവിടൊക്കെ ഈ ചുമരിന്റെ വർക്കുകള്, അതുപോലെ രണ്ട് ഭാഗത്തെ ഡ്രെയിനേജ്, ഡിവൈഡർ, ചുമരിന്റെ വർക്ക്, അതൊക്കെ കുറെ ദിവസങ്ങളായി പണി പൂർത്തീകരിച്ചു. അതിന്റെ സ്പ്രേ വർക്കിന്റെ ഒക്കെ നമ്മളിവിടുന്ന് കൂടുതൽ കാണിച്ചൊരു ഏരിയ കൂടെ അവിടെ. ഇവിടെ ആയിരുന്നു ആദ്യം ദാറുലുദ എന്താ ഒരു സ്ഥാപനം ആ ഭാഗത്ത്. ഏഹ് അതുപോലെ ഇതിന്റെ കൈവരി, കൈവരി ഒപ്പിച്ചുള്ള നെറ്റിന്റെ വർക്ക്, ഓവർപാസിന്റെ അടിയിലുള്ള വാളിന് നിങ്ങൾ മുൻവശത്ത് കാണാം ബ്ലാക്ക് യെല്ലോ കളർ പെയിന്റ്, അതുപോലെ ബ്ലൂ കളർ പെയിന്റ്. ഇവിടുന്ന് ആ മെയിൻ ബോർഡ് ബാംഗ്ലൂരിലേക്ക് മുന്നൂറ്റി അമ്പത്തി ഏഴ്, മൈസൂരിലേക്ക് മുന്നൂറ്റി പതിനൊന്ന്, ഗോവയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന്. അപ്പൊ ഓവർപാസിന് അടിയിൽ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഗർഡറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞൊരു ഗ്യാപ്പിലൂടെ ഡിവൈഡറിലുള്ള സോറി എന്താ പറയാ I T എന്താ പറയാ ഡ്രെയിനേജിലുള്ള അതിനെ ക്ലിയർ ചെയ്യും. സ്ലാബൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. ആദ്യം ഒക്കെ വർക്ക് പൂർത്തീകരിക്കാനുള്ള ഒരു ഏരിയ ആയിരുന്നു. അവിടെയൊക്കെ പുതുതായിട്ട് ഇപ്പൊ അതിന്റെ മെയിൻ സ്ലാബ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ നമ്മളെ ഈ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ അമ്പത് സ്പീഡ് വാഹനങ്ങൾ പോണ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്നും അല്ലല്ല അവിടെ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് അങ്ങനെ തന്നെ അല്ലേ? ഇവിടെ ഈ ബാരിയറുള്ള പെയിന്റ് ഇപ്പുറത്ത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുള്ളൂ എൻട്രി. അപ്പോ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് അതിന് പെട്ടെന്ന് അറിയില്ലേ.
ടൂ വീലർ മാർക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം മെയിൻ റോഡിന്. പിന്നെ ഇവിടെ ഒരു രസമുണ്ട്, ഇതുണ്ട് എന്താ നോ പാർക്കിംഗ് കണ്ടില്ലേ? നോ പാർക്കിംഗ് നല്ല ഫൈൻ കൊടുക്കും കേട്ടോ. എന്താ സംഭവം? ചേളാരി ഭാഗത്തൊക്കെ അല്ലെങ്കിൽ ആ ഏരിയയിലൊക്കെ വാഹനം നിർത്താനേ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ നല്ല സ്ഥലം കാണും. ആ ടൂ വീലർ മാർക്കുകളൊക്കെ പൊട്ടിച്ചിട്ടില്ല ഞങ്ങള് എടാ ആ ഏരിയ കൂടെ ഇങ്ങനെ കടന്നിട്ട് ഈ ഏരിയ ഇങ്ങനെ ട്രാക്ക് ഇങ്ങനെ ചെരിച്ചിട്ടിക്കണല്ലോ ലൈന്. അപ്പൊ ബൈക്ക് നിർത്താനുള്ള വെച്ചിട്ടുണ്ട്, ബൈക്ക് കൊണ്ട് നിർത്താൻ നിൽക്കണ്ട, നല്ല ഫൈൻ കൊടുക്കും. ബോർഡാണ് ഇവിടെ ബാരിയർമല് ആ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് നോ പാർക്കിങ്ങിന്. അതായത് ബൈക്കാണെങ്കിൽ അതിന്മേലെ ഒരു സ്റ്റിക്കറാണ് വെച്ചിട്ട് പോകും, സ്റ്റേഷനിൽ പോയ ഫൈൻ ഇട്ടാ. ഏഹ് അപ്പൊ പ്രേക്ഷകരെ സുഹൃത്തുക്കളെ, നമ്മുടെ റോഡിന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ചേളാരി അണ്ടർ സർവീസ് റോഡ് കഴിഞ്ഞ് ഇതാ മെയിൻ റോഡിലേക്ക് കയറുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. ആ അതാ വണ്ടി വേണോക്കി, ഇതാണ് പ്രശ്നം. കണ്ടില്ലേ കണ്ടില്ലേ കണ്ട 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 കറക്റ്റ് കണ്ടോളി. ഈ ഒരു പ്രശ്നം പാടില്ല, ഇങ്ങനെ വാഹനങ്ങൾ കടന്നു പോകാൻ പാടില്ല. ഇതിപ്പോ പലയിടത്തുള്ള വിഷയമാണ്. ഇതിപ്പോ ഈ റോഡിന്റെ പണി പൂർണ്ണമായിട്ട് ആക്കി കഴിഞ്ഞാലപ്പോ അതൊക്കെ ശരിയാവുള്ളൂ. അപ്പൊ കെ എൻ ആർ സിന്റെ പണിക്കാർ വാഹനം വരെ ഇങ്ങനെ കടന്നു പോകും. കെ എൻ ആർ സിന്റെ വണ്ടി വരെ പോണ വീഡിയോ നമ്മൾ കണ്ടതാ. അവിടെ ചെക്കിംഗ് ഉണ്ടല്ലോ, പോലീസ് ചെക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, പണികളൊക്കെ കഴിഞ്ഞാൽ. അങ്ങനെ പാണാമ്പ്ര എത്തി. പാണാമ്പ്ര underpass ചേളാരിയൊക്കെ കഴിഞ്ഞു, പാണാമ്പ്ര underpass എത്തി. പാണാമ്പ്ര അണ്ടർപാസിന് പണികൾ പിന്നെ പൂർത്തീകരിക്കാണ്ടായ ഒരു സ്ഥലം നമ്മൾ ലാസ്റ്റ് ഘട്ടം. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടോ. പാണാമ്പ്ര ഇവിടെ ഒരു അണ്ടർപാസിനടിയിലുള്ള ആ ബ്ലൂ കളർ പെയിന്റും വർക്കുകളും അതുപോലെ ഗർഡന്റെ ഇവിടെ നോക്കി ആ സർവീസ് റോഡ് സർവീസ് റോഡ് ഇപ്പൊ സെന്ററിൽ ആ ലൈനിട്ട് വിടണല്ലോ ഇവിടെയൊക്കെ അല്ലേ? നല്ല നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ കാറിനൊക്കെ എൺപത് സ്പീഡിൽ പോടാം. ഇവിടുന്ന് അങ്ങോട്ട് കോഹിനൂർ കെ എൻ ആർ സിന്റെ ഓഫീസിന്റെ ആ ഷീറ്റ് യെല്ലോ ഷീറ്റാ കാണുന്നത്, ബ്ലൂ കളർ ഷീറ്റ്. അപ്പൊ കറക്റ്റ് കാലിക്കറ്റ് സർവകലാശാല കക്കാടംപുറ കടക്കാട്ട കടക്കാട്ടുപാറ ആ അങ്ങോട്ടില്ലേ. അപ്പൊ കടക്കാട്ടുപാറക്ക് പോണടുത്താണ് ഈ ഒരു underpass. പിന്നെ എത്താണ് TheniPalam സർവീസ് സഹകരണ ബാങ്ക്. ഇവിടെ അണ്ടർപാസിലെ മസ്ജിദ് നൂറ് പാണാമ്പ്ര. ഏ പാണാമ്പ്ര.
അപ്പൊ ഇങ്ങനെ പോയി underpass കഴിഞ്ഞു. ഇവിടെ പെട്രോൾ പമ്പ് പുതിയതായിട്ട് വന്നല്ലോ, പണി കഴിഞ്ഞോ? ആ ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്, പണി പൂർത്തീകരിച്ചിട്ടില്ല, ഉടൻ സ്റ്റാർട്ടാവും. അപ്പൊ അതായത് പുതിയ കാഴ്ച കേട്ടോ. ഏഹ് റോഡിന്റെ കുറച്ച് ഹൈറ്റാണ് പാണാമ്പ്ര. ഇവിടെ താഴ്ന്ന് പാണാമ്പ്ര റോഡ് നിങ്ങൾക്ക് പണ്ടത്തെ ഓർമ്മ വരണ്ട. നല്ല വളവും തിരിവും അങ്ങനെ കോഹിനൂർക്ക് എത്തല്. കാട് പിടിച്ച പൊന്തക്കാട് പിടിച്ച ഏരിയ. ഇതിപ്പോ ചേളാരിന്ന് സ്ട്രൈറ്റ് ആയില്ലേ, ഒരേ ലെവലില് ഏറ്റക്കുറച്ചിൽ underpass ഉം കൂടെ എടുത്തപ്പോ വളരെ സ്ട്രൈറ്റ് ആയിട്ട് വാഹനങ്ങൾ മിന്നും വേഗത കടന്നു പോകുന്നത്. എൻ എച്ച് അറുപത്തി ആറ് കണ്ണൂർക്ക് കൊടുത്ത നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. ഓക്കെ, നൂറ്റി പന്ത്രണ്ട് കണ്ണൂർക്ക്. ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു ഒരു എന്താ ഒരു വലിയൊരു ഇതാ, എന്താ ഇതിന് പറയാ,
കമ്പനി.
എന്താ ഒരു കമ്പനി അല്ലേ, എന്തോ കമ്പനിന്റെ വർക്ക്, വലിയ ഫാക്ടറിയാ, കണ്ടെയ്നർ ലോറിയൊക്കെ ഉണ്ട്. ഏഹ് ഒരു വർക്ക് ഉണ്ട്. അതിന്റെ മേലത്തെ സാധനം ഇറങ്ങണ വേറെ വേറെ അവസാനം. അങ്ങനെ പാണാമ്പ്ര കഴിഞ്ഞേ ഈ ഇതിന്റെ ബോർഡൊക്കെ, ഓ ഈ ബോർഡുള്ള കാലമൊക്കെ കേന്ദ്രത്തിന് മറ്റേ നെയിം ബോർഡൊക്കെ വെക്കുന്ന നല്ല വലിയ കാലാണ്. ഈ ബോർഡ് വെച്ചാണ് ഇതിന് ഇവിടെ എന്താണുള്ളത്?
ഇതല്ല, ഇത് പരസ്യ ബോർഡാണ്.
ഇത് പരസ്യ ബോർഡാ. ആ ഇത് പരസ്യ ബോർഡാണ്. ആ പരസ്യ ബോർഡ് അങ്ങനെ വെച്ചോ. ഇവിടെ ഈ ബോർഡ്, ഈ മാർബിൾ കടല്ലേ, അവിടെ ബിൽഡിങ് പുതുതായിട്ട് ബിൽഡിങ്ങിന്റെ പണി തകൃതിയായിട്ട് നടക്കാട്ടാ. റോഡിന്റെ പണി കഴിഞ്ഞ ശേഷം ഏഹ് ബിൽഡിങ്ങിന്റെ പണി വളരെ തകൃതിയായിട്ട് നടക്കുന്ന കാഴ്ച. ഏതായാലും ചേളാരി കഴിഞ്ഞു, പാണാമ്പ്ര കഴിഞ്ഞു, കോഹിനൂർ എത്തി. അതാ കോഹിനൂർ നേരെ ഓപ്പോസിറ്റ് കെ എൻ ആർ സിന്റെ കെ എൻ ആർ സി എല്ലിന്റെ സ്റ്റോറേജ്, കെ എൻ ആർ സിന്റെ പണിസ്ഥല, അത് വെറ്റല് എംസാൻഡൊക്കെ അതുപോലെ മിഷനറീസുകളൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലം. ആദ്യം നമ്മളതിന്റെ വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു. അതിന് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. എംസാൻഡ്, സിമന്റ് എല്ലാം മിക്സ് ചെയ്യണം, കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന സ്ഥലം. ആ ഒരു ഏരിയയിലാണ് ഈ ഭാഗത്തേക്ക് റോഡ് വർക്കിന് മേഖല. ഏ ഉള്ള എല്ലാ സ്റ്റോറേജ് എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ നേരെ ഓപ്പോസിറ്റിൽ, ഇതിന് നേരെ ഓപ്പോസിറ്റ് കുറച്ചാൾ മുന്നിൽ പോയാൽ ആ ഭാഗത്ത് ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ഉണ്ടാക്കുന്ന സ്ഥലം. അപ്പോൾ അതൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറിന്റെ പണി കഴിഞ്ഞിട്ടാ. അതുപോലെ ആ ഭാഗത്ത് സർവീസ് വന്ന ഭാഗത്ത് ഡ്രെയിനേജ് വർക്ക്, അതുപോലെ ഇന്റർലോക്കിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളെ ചർച്ചിന്റെ പണി ഫ്രണ്ട് ഭാഗത്ത് പണി നടക്കട്ടാ. നോക്കിങ്ങള് ചർച്ചിന്റെ ഫ്രണ്ട് ഭാഗത്തെ വർക്ക് നമ്മുടെ അതിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിലാണ് കെ എൻ ആർ സി ആദ്യത്തെ അല്ലേ? ഇവിടെ എന്താ വേറെ ഫാക്ടറി എടുക്കുക എന്താ? ആ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അല്ല അന്ന് ആ ഡിവൈഡറും മറ്റു സാധനങ്ങളൊക്കെ ഈ ഏരിയയിലാണ് അന്ന് ഈ ഡിവൈഡർ, ക്രാഷ് ബാരിയർ, അതുപോലെ സ്ക്വയർ കോൺക്രീറ്റ് കട്ട ഈ ഡ്രെയിനേജിന്റെ അങ്ങനെയുള്ള സംഗതികളൊക്കെ ആ ഏരിയയിലാണ് ഉണ്ടാക്കിയിരുന്നത്. നേരെ ഓപ്പോസിറ്റില് എംസാൻഡ് സിമെന്റ് ആ ഒരു ഐറ്റം. ഇപ്പൊ നമ്മള് കോഹിനൂർ അങ്ങാടി, ഇവിടെ കോഹിനൂറില് വാഹനങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. നമുക്കിപ്പോ ആ തലക്കത്ത് കാണിച്ചാല് നമ്മളെ തട്ടും വണ്ടി, അവിടെ കാണിക്കാൻ പറ്റില്ല. ആ ഒരു വണ്ടികളൊക്കെ വലിയ വലിയ കണ്ടെയ്നർ ലോറി ആ ഒക്കെ ആ ഭാഗത്ത് അവർക്ക് റെസ്റ്റ് എടുക്കാനും നിർത്തിയിടാനുള്ള സൗകര്യമുള്ള ഒരു ഏരിയയാണ് ആ ഭാഗം. അപ്പൊ വണ്ടികളൊക്കെ നമ്മൾ കാണാൻ നിർത്തിയിട്ടത്. അപ്പൊ കോഹിനൂർ കഴിഞ്ഞ് ഇനി നമ്മൾ എത്തിയത് എവിടെ നിങ്ങള്? ഇവിടെ എത്തിയത് യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി. മൈക്ക് വർക്ക് ചെയ്യണ്ട, വെയിറ്റത്തിട്ടാ. ഏ അവിടെ കുറച്ച് വർക്കുണ്ടല്ലോ ആ ഏരിയയിൽ. കുറച്ചുകൂടി വണ്ടികൾക്കൊക്കെ അവിടെ നടക്കുന്നില്ലേ ആ ഏരിയ കുറഞ്ഞ സ്ഥലം സർവീസ് റോഡിന്റെ ഭാഗം അതിലേ പോകണ്ടി. അവിടെ ഒരു പക്ഷെ എന്താ അറിയോ, അവിടെ കേന കേനർസിന്റെ ഇതുണ്ട്. ഇവിടെ വണ്ടി തിരിച്ചാലേ അവിടെ പറഞ്ഞ കേന ഇത് കാണാം, എക്സ്കവേറ്റർ. അവിടെ അവിടെ എന്താ പറഞ്ഞാല് ഈ വാഹനങ്ങൾ ഉണ്ടല്ലോ, ഈ വാഹനങ്ങൾക്കൊക്കെ റെസ്റ്റ് എടുക്കാൻ, ലോങ് ഓടി വരുന്നവർക്കൊക്കെ റെസ്റ്റ് ഉറങ്ങാന് ഏഹ് അങ്ങനെയുള്ള ഒരു സൗകര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗത്ത് മണ്ണൊക്കെ ലെവല് കമ്പാക്ടിങ് ചെയ്ത് ടാറിങ് വർക്ക് നടക്കുകയാണ്. അതിനുള്ള വർക്കാണ് അവിടെ. അങ്ങനെ കോഹിനൂർ കഴിഞ്ഞ് ഇതാ ഇത് യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയില് ഓവർപാസിന്റെ ഇവിടെ കോഴിക്കോട്ടേക്ക് വെറും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ, കണ്ണൂർക്ക് നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ, മംഗലാപുരം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഇവിടൊക്കെ ഈ പെയിന്റ് വർക്ക്, സിമന്റ് വർക്ക്, കൈവരിന്റെ ആ സ്ക്വയർ ഫീറ്റ് ഇളക്കിയിട്ട് നെറ്റ് വെച്ചിട്ടുണ്ട്. സീമെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇതിന്റെ അകത്ത് സി സി ടി വി, ഇതിന്റെ അകത്ത് street light, paint work, work paint work എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഡ്രെയിനേജിന്റെ മുകളില് ഇങ്ങനത്തെ ഒരു വർക്ക് ഉണ്ട്. ഇങ്ങോട്ടൊക്കെ ഡ്രെയിനേജിന് മേലെ കോൺ സ്ലാബൊക്കെ കോൺക്രീറ്റ് ഇട്ട് കണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഈ ചെറിയ പടവില് ചെറിയ മതില് അവിടുന്ന് അങ്ങോട്ടുള്ള ആ കോട്ടക്കക്ക് ഇവിടുന്ന് കോട്ടക്കക്ക് ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ, എഴുപത്തിയഞ്ച്. അങ്ങനെ ഈ ഓവർപാസും കഴിഞ്ഞു. അതായത് യൂണിവേഴ്സിറ്റി, നമ്മൾ യൂണിവേഴ്സിറ്റിന്റെ ആ കമാനം ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇവിടെ അങ്ങനെ നോക്കാം, അടിപൊളി കേട്ടോ. ഇവിടൊക്കെ എങ്ങനെയാണ് റോഡ്? ഒരു മൂന്ന് കൊല്ലത്തെ നമ്മളെ വീഡിയോ ഒന്ന് ബാക്ക് അടിച്ച് നോക്കി. ഇവിടുന്ന് അങ്ങോട്ട്, അതായത് യൂണിവേഴ്സിറ്റി ഓവർപാസിന്റെ മുകളിൽ ഇവിടുന്ന് അങ്ങോട്ട് ആ ചെട്ടിയാർമാടല്ലേ, ചെട്ടിയാർമാടല്ലേ, ആ ചെട്ടിയാർമാട് അറിയണം. ചെട്ടിയാർമാട് ഓവർപാസാ കാണുന്നത്. ആ ഓവർപാസ് വരെ ആദ്യം എങ്ങനെയാണ് ഇവിടെ ഇവിടെ പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ ഭാഗമുണ്ട്. ആ ഏരിയ നേരെ റൈറ്റ് സൈഡ്, ഇതിന്റെ നേരെ ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ് നമ്മളെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ബോർഡ്. ആ അതാ അതാ യൂണിവേഴ്സിറ്റി കമാനൊക്കെ പൊളിച്ച് പുതിയതായിട്ട് വെച്ചിട്ടാണ്. അവിടെ അടിഭാഗത്ത് മണ്ണൊക്കെ ഇട്ട്, ഇവിടെ അടിഭാഗത്ത് മണ്ണൊക്കെ ഇട്ട് ലെവലാക്കുന്നുണ്ട്. ഇനി അവിടെ ഇന്റർലോക്ക് വെച്ച് സൂപ്പറാ. കോളേജ് സ്പോർട്സ് സ്കൂൾ അങ്ങനെ ഒന്നും കണ്ടിട്ടാ ബാഗ് മേൽഭാഗം ആ ഏരിയ കണ്ടോളി. നമ്മളെ കേരള യൂണിവേഴ്സിറ്റിന്റെ ഭാഗമായിട്ടുള്ള ഓരോ ഏരിയ നമ്മൾ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ആ എന്താ പറയാ, അതിനെന്താ പറയാ, ചെട്ടിയാർമാട് ഓവർപാസ് സർവീസുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോണ നോക്കി. ഇവിടുത്തെ ആദ്യത്തെ ഒരു സിസ്റ്റം വളവും തിരിവും ഈ ഏരിയയിൽ തന്നെ ഏറ്റവും വലിയ ടഫ് ഒരു അപകട മേഖല എന്നൊക്കെ പറയാം തേഞ്ഞിപ്പാലം. ഈ ഒരു ഏരിയയിലെ വളവും തിരിവായിട്ട് കയറ്റിറക്കങ്ങളും പൊന്തക്കാട് കാടൊക്കെ പിടിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു. ആകെ മാറി തന്നെ ആകെ മാറി. മൂന്ന് ലൈനിലെ അവിടുന്ന് ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തുനിന്നും തൃശ്ശൂർ ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ പോണ നോക്കിയാണ് തുരുതുരാ വാഹനങ്ങൾ കടന്നു പോകുന്നൊരു കാഴ്ചയായിട്ട് കാണുന്നത്. ആദ്യമൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ലെഫ്റ്റ് ഭാഗത്തൂടെ കടന്ന് ചുറ്റി പിന്നെയും കറങ്ങി കറങ്ങിയിട്ടൊക്കെ നമ്മൾ ചെട്ടിയാർമാട് ആ ഭാഗത്ത് എത്തിയിരുന്നത്. ഇപ്പം സ്ട്രെയിറ്റ് ആയിട്ട് വളരെ വേഗതയിൽ പെട്ടെന്ന് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് വളരെ വേഗതയിൽ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായ മൂന്ന് ലൈൻ മൂന്ന് ലൈൻ ട്രാക്ക് ഇട്ട ഒരു കിടിലം റോഡിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു, ഈ റോഡിന്റെ മുന്നത്തെ ഒരു അവസ്ഥ എങ്ങനെയുള്ള കാണാൻ ഒരു മൂന്ന് വർഷത്തേക്കുള്ള മുമ്പുള്ള ഒരു വീഡിയോ കണ്ടാൽ മതി. ആ വല്ലാത്തൊരു സംഭവം. അവിടെ നോക്കി. അപ്പൊ നമ്മളെ ചെട്ടിയാർമാട് ഓവർപാസിന്റെ ആ ഏരിയ നിങ്ങൾ കാണിക്കാം. ചെട്ടിയാർമാട് ഓവർപാസിന്റെ ആ ഒരു ഏരിയ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഈ ഒരു ഏരിയ ഇവിടെ ഇവിടുന്ന് നമ്മൾ ആദ്യം വന്ന റോഡ് നേരെ റൈറ്റ് സൈഡിലൂടെയാണ്. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ. ആ ഒരു ഏരിയയിൽ ഇങ്ങനെ ചുറ്റിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇപ്പൊ ഇവിടുന്ന് അങ്ങനെ ക്രോസ് ചെയ്ത് ഇവിടുന്ന് ക്രോസ് ചെയ്യില്ല, ഇവിടുന്ന് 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 ആ ഈ ഏരിയയിൽ ക്രോസ് ചെയ്യലായിരുന്നു കേട്ടോ. ഇതിന്റെ ബല ബലങ്ങനെ കണ്ടില്ലേ, ഇവിടെ ക്രോസ് ചെയ്ത് ഇതിലെങ്ങനെ പോയിട്ടുണ്ട്. ആ റോഡ് കാണുന്നത് അതാ, ഈ റോഡിലൂടെ ഇങ്ങനെ പോയിട്ട് അതാ അവിടേക്ക് ഇപ്പൊ പുതുതായിട്ട് ഉണ്ടാക്കിയട്ടാ ആ ഏരിയക്ക് റോഡ്. അത് നേരെ മുകളിലേക്ക് കയറും. ആ മരങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്? ആ മരങ്ങള് ആ ഏരിയയിലൂടെ അങ്ങനെ ചുറ്റി കറങ്ങി പോകും. അവിടെ മറ്റേ ഗ്രീൻ പവർ എന്ന മെഷീനില്ലേ, ഈ മറ്റേ മണ്ണും നമ്മളെ റോഡിന്റെ ഒക്കെ വർക്ക് നടക്കുന്ന സമയത്ത് കച്ചറകളും അതെല്ലാം കൂടി അല്ലായിരുന്നോ? കൂടി ഈ കച്ചറ പറഞ്ഞാല് റോഡ് എടുക്കുന്ന സമയത്ത് ചണ്ടി, കല്ല്, കരിങ്കല്ല്, അങ്ങനെ വേസ്റ്റുകളെല്ലാം കൂടി മിക്സ് ആയിട്ട് അപ്പൊ അങ്ങനെയുള്ള ഭാഗത്ത് ഇതുപോലുള്ള മെഷീൻ കൊടുത്തു കാണില്ലേ, പവർ ഗ്രീൻ എന്നാണ് പേര് തോന്നുന്നത്. അപ്പൊ അതിലേക്ക് ആ എല്ലാം കൊടുത്ത് തട്ടിക്കഴിഞ്ഞാല് ആ സാധനം നാല് ഭാഗത്തേക്ക്, അതായത് നാല് ഏരിയക്ക്, അതാ മെറ്റല് വേറെ, ബേബി മെറ്റല് വേറെ, എംസാ എംസാൻഡ് പൊടിയാക്കിയത് വേറെ, വേസ്റ്റ് വേറെ, അങ്ങനെ നാല് ഭാഗത്തേക്ക് വേർതിരിക്കണ മെഷീനാണ് ഗ്രീൻ പവർ, അതാണ് പേര്. അപ്പോൾ നമ്മൾ അന്ന് ഈ റോഡിന്റെ വർക്ക്, അന്ന് ഈ റോഡ് വീതി കൂട്ടി വരുമ്പോഴേ അന്ന് നമ്മളിത് ഈ കച്ചറൊക്കെ വാരി അതിന്റെ മെഷീന്റെ വർക്ക് പ്രവർത്തിക്കണ ആ വീഡിയോകളൊക്കെ കാണിച്ചിട്ട് ഇപ്പൊ അവിടെ അതിന്റെ കാണുന്നുണ്ട്, മണ്ണ് മെറ്റലും എംസാനൊക്കെ വെവ്വേറായി എടുക്കണ കാണുന്നുണ്ട്, വർക്ക് നടക്കണില്ല അവിടെ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ ചെട്ടിയാർമാട് ഓവർപാസ്. ആ ഇവിടെ എന്താണ് പൈങ്ങോട്ടുമാട് ഒരു കിലോമീറ്റർ, കാക്കഞ്ചേരിക്ക് രണ്ട് കിലോമീറ്റർ, പള്ളിക്കൽ ബസാർക്ക് നാല് കിലോമീറ്റർ. അപ്പൊ അടുത്ത ഒരു കിലോമീറ്റർ പൈങ്ങാട്ടുമാട്. ഏ അത് കഴിഞ്ഞാൽ kakanchery. അതായത് kakanchery വരെ ഒന്ന് പോലെ എത്ര ഇഞ്ചായി അതില്ലേ? അത് കാണില്ല, കാണില്ല. ഏ ഓക്കെ എന്നാലേ ഇതാ ഞാൻ ജസ്റ്റ് ഇവിടെ നല്ല ചവിട്ടടിയുള്ള വണ്ടി. ഇതെന്താ പ്രശ്നം? ഈ ടൂ വീലർമാർക്ക് കണ്ടിട്ടുണ്ടാവില്ല, വണ്ടി വേഗതയിൽ വന്നു. അപ്പൊ പിന്നെ ടൂ വീലർ കണ്ടപ്പോ ആണ് വെട്ടിച്ചാണ്. ഇവിടെ അങ്ങനെ ആ അവിടെ കൊച്ചി വേഗതൊക്കെ കണക്കാക്കണ ബോർഡുകളൊക്കെ വന്നു തുടങ്ങി അല്ലേ? ഓക്കെ, ഈ സ്ഥലത്തിന്റെ പേരാണ് ചെട്ടിയാർമാട്. ചെട്ടിയാർമാട്. അപ്പോ ഇവിടെ കൈവരിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ചുമരിന്റെ വർക്കൊക്കെ ഉണ്ട്, ഈ വാളിന്റെ. അത് കഴിഞ്ഞ് ഇവിടെ ചെയ്താ ഇവിടെ ഒന്ന് കോൺക്രീറ്റ് സെറ്റാക്കാൻ. ഇവിടെ നിന്നാ മെയിൻ റോഡ് സർവീസ് റോഡൊക്കെ നമ്മളിപ്പോഴാ കാണില്ലേ, ഇതാർക്കും കണ്ടിട്ടില്ല.
ഇതൊക്കെ ഇവിടെ ആവും. ട്യൂബ്ലർ മാർക്ക് അപ്പം ഉടച്ചു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ആവും, എണ്ണാൻ പറ്റില്ല. ആകെ നാലെണ്ണം ബാക്കിയുണ്ട്, ബാക്കി എല്ലാ കാലം ഉടച്ചു. ഒന്നാമത് ഉടച്ചത് റോഡിന്റെ പണികൾ പൂർണ്ണതയിൽ എത്തുന്നതിന് മുമ്പ് ട്യൂബ്ലർ മാർക്ക് സെറ്റ് ചെയ്തു. നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡ് സർവീസ് റോഡൊക്കെ ഉണ്ട് തോന്നുന്നു. അല്ലെങ്കിൽ മെയിൻ റോഡ് സർവീസ് റോഡൊക്കെ main service road main road രണ്ടിലൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. പൈങ്ങോട്ടുമാട് എന്ന സ്ഥലത്ത് ഇതാണ് പൈങ്ങാട്ടുമാട്. ഇവിടുന്ന് ഇവിടെ ഇവിടെ എത്തുമ്പോ ഓർമ്മ വരുന്നത് അറിയോ? ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോ റോഡിന്റെ പണി മഴ പെയ്തു, മഴ പെയ്തു എല്ലാ വർക്കും ആകെ എന്താ കൊള്ളായി, വെള്ളം നിറഞ്ഞിട്ട് ഒഴുകി, ഡ്രെയിനേജ് ഒക്കെ ഫുള്ളായി. അങ്ങനെ അന്ന് വർക്കൊക്കെ ചെക്കായി. പിന്നെ രണ്ടാമത് സെറ്റാക്കി എടുത്ത ഒരു സ്ഥലമാണ്. വാഹനങ്ങളൊക്കെ വെള്ളത്തിന്റെ ടയർ കംപ്ലീറ്റ് മൂടുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു വാഹനം കടന്നു പോയത്. ആ ഒരു ഏരിയയാണ് ഇവിടെ. അതിനുശേഷം നമ്മുടെ കൂടുതൽ മെയിൻ റോഡിൽ കണ്ടത് അവിടെ മെയിൻ ഒരുപാട് ഓസ് കൊടുത്തു. അതിന് ഓസിന്റെ ഓരോ അറിഞ്ഞിക്കണം, ഓസിന്റെ ഓരോ സ്റ്റേഷനും മീറ്റർ മീറ്റർ ഇടവിട്ട് അങ്ങനെ നമ്മള് kakanchery എത്തിട്ടോ, kakanchery എത്താനായി. അപ്പൊ നമ്മള് വന്നത് ചേളാരി എന്നല്ല തുടങ്ങിയത്, അല്ല പാണാമ്പയിൽ ചേളാരി. കോഴിക്കോട്ടേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ ആയി ഇവിടുന്നാണ്. കാക്കഞ്ചേരിയിലെ ഒരു ഓവർപാസാണ്. കാക്കഞ്ചേരിയില് ഇവിടുന്ന് ഏതാ ഈ പൈങ്ങോട്ടുമാട് എന്ന സ്ഥലത്ത് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് കാക്കഞ്ചേരിയിലെ അങ്ങാടി കഴിഞ്ഞാല് നമ്മൾ നേരത്തെ എന്താ പറയാ യൂണിവേഴ്സിറ്റി ആ ഭാഗം പറഞ്ഞ മാതിരി TheniPalam ആ ഭാഗം പറഞ്ഞ പോലെ വളരെ ടഫായിട്ടൊരു പ്രദേശം. വളവും തിരിവെന്ന് മാത്രമല്ല കേട്ടിറക്കവും അപകട സ്ഥലം എന്ന് പറഞ്ഞാല് ഡ്രൈവർമാര് ശ്രദ്ധിക്കാതെ ഓടിയാൽ അഥവാ ഉറങ്ങിയാൽ എന്തായാലും അപകടം പറ്റുന്നൊരു ഏരിയയാണ്. വളരെ ശ്രദ്ധാപൂർവം വാഹനങ്ങൾ എന്താ പറയാ അങ്ങോട്ട് പറഞ്ഞ എന്താ പറയാ രാമനാട്ടുകരയിൽ മുമ്പെന്താ എന്താ സ്ഥലത്തിന്റെ പേര് chelamba, chelamba ഭാഗത്തേക്ക് റോഡ്, chelamba റോഡ് ഒരു ഭാഗം തന്നെയാണ് അത്. ആ ഒരു ഏരിയയിൽ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല kakanchery പൊതുവെ വാഹന ഗതാഗത കുരുക്കിന്റെ പറയാൻ വയ്യ. പത്തരയ്ക്ക് വൈകുന്നേരം അഞ്ചിനൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് കോഴിക്കോട് നിന്ന് വരുമ്പോ ഈ ഒരു ഏരിയയിലാണ്, kakanchery ഭാഗം. ഈ റോഡ് വന്നതോട് കൂടി ഉണ്ടല്ലോ ആ ഒരു പ്രശ്നത്തിന് പരിധി. മാത്രമല്ല ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആ അപകട വളവുണ്ടല്ലോ അത് സ്ട്രൈറ്റ് ആയിട്ട് വന്നു, പൂർണ്ണമായിട്ട് ഇല്ലെങ്കിലും ഏറ്റവും കുറഞ്ഞ ഭാഗം മാത്രം വളവുള്ളൂ, പൂർണ്ണമായിട്ട് തന്നെ പറയാം. അത്രക്കും വളവും നിവർത്തി റോഡ് വീതിയൊക്കെ വന്നുകൊണ്ട് തന്നെ വാഹന അപകടങ്ങൾക്ക് പൂർണ്ണമായിട്ട്. പിന്നെ ഇനി വേഗതക്കാണ് ഈ കൊലം മിന്നും വേഗത്തിൽ പോയാലേ നമുക്കറിയാലോ അതിന്റെ ഒരു പ്രശ്നം. ആ പഴയ പ്രശ്നങ്ങൾക്ക് നൂറ് ശതമാനം പരിഹാരമായി എന്നുള്ളതാണ്. വളരെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വാഹനങ്ങൾ കടന്നു പോകാം. അപ്പൊ നമ്മള് ഏതാ ചേളാരി സോറി കാക്കഞ്ചേരി അണ്ടർപാസിന്റെ ഇവിടെ ഇവിടെ നോക്കിങ്ങള് നെക്സ്റ്റ് ഉണ്ടല്ലോ വണ്ടിയൊക്കെ നേരാ. മൈസൂർക്ക് ഇരുന്നൂറ്റി ആറ്, ധർമ്മസ്ഥല മുന്നൂറ്റി പതിനൊന്ന്, ബാംഗ്ലൂര് മുന്നൂറ്റി അമ്പത്തിരണ്ട്. അങ്ങനെ ഓവർപാസിന്റെ അടിഭാഗത്ത് കൂടെ കാക്കഞ്ചേരി ഓവർപാസ് ഒന്നും കൂടി ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. നല്ല ഐറ്റം അവിടെ. ഇവിടെ അടിഭാഗം നല്ല സാഹിത്യപ്പെട്ട സ്ഥലമാണ്.
ഒരു
ഓഫയാ അവതാ ചേളാരി ബാറ്ററി കഴിയാനല്ലേ?
ഞാൻ നിർത്തിക്കാണ്.
ഓ അതിനകത്ത് ചേളാരി കുറച്ചും കൂടി അവിടെ പോയിട്ട് നിർത്താ. എത്ര ശതമാനം കാണിച്ചേ?
പത്തഞ്ച് അഞ്ച് നാല് രണ്ടായിരം
അവനാ ഉണ്ടാവേ. അപ്പോ ചേളാരി വരെയുള്ള നിങ്ങളെ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാതെ ഇവിടെ ഞങ്ങളുടെ ഒരു സൂം എടുത്തൂടെ? ആരോ ചേളാരി ഓവർപാസ് കഴിഞ്ഞു.
കാക്കഞ്ചേരി കാക്കഞ്ചേരി ഉണ്ട്.
ഏ സോറി ചേളാരി കാക്കഞ്ചേരി കാക്കഞ്ചേരി ചേളാരി ആണല്ലേ? കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ് നമ്മള് പറഞ്ഞതുപോലെ എവിടെ എത്തിയറിയോ? ആ വളവും തിരിവും അപകട മേഖല, ഏറ്റവും കൂടുതൽ ടഫായ ഒരു സ്ഥലം. മുന്നേ വാഹനം ഓടിച്ചു പോകുന്നവരൊക്കെ അത് സ്ട്രൈറ്റാക്കി ഇനി ചേലാമ്പ്ര ആ ഏരിയക്കുള്ള ഒരു കാഴ്ചയാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പൊ ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് ഇന്നത്തെ ഈ ഒരു റോഡ് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാ ഇവിടുന്ന് ആ കാണുന്നതാ ചേലാമ്പ്ര underpass ആണ്, ഓവർപാസ് ആണ് അവിടെ ഉള്ളത്. അവിടെ ഇങ്ങനെ അടുത്തൊരു വീട് ഇവിടുന്ന് ആയൊക്കെ നോക്കിയാണ് ആദ്യത്തെ ഒരു ഇറക്കത്തിന്റെ കുറഞ്ഞൊരു അവിടെ ഇങ്ങനെ അങ്ങനെ വന്നിരുന്നത്. ആദ്യത്തെ ഒരു ഒരു ഏരിയ കുറഞ്ഞ ഭാഗമുണ്ട് ഇവിടെ ഓർമ്മപ്പെടുത്താൻ, ഒരു ഒന്ന് ഓർമ്മിപ്പിക്കാനാണ്. ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ, ആദ്യത്തെ ഒരു ഓർമ്മിക്കാൻ. ഒരു മൂന്ന് കൊല്ലത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക് അന്നത്തെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു ചേലാമ്പ്ര കാക്കഞ്ചേരി ഭാഗം ഈ റോഡ് എന്നുള്ളത്. അപ്പൊ ഓക്കെ, പെട്രോൾ പമ്പ് അവിടെ ഉണ്ടല്ലേ ആ ഭാഗത്ത്. അപ്പൊ സുഹൃത്തുക്കളെ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എവിടെ തുടങ്ങി? ചേളാരിന്നോ? അല്ലല്ല, എവിടെ തുടങ്ങി? പാണാമ്പ്രഞ്ഞോ?
കാണാൻ.
അല്ല, ചേളാരി. അതാണ് ചേളാരി ഭാഗത്താണ് വീഡിയോ തുടങ്ങിയത്. ഈ പറഞ്ഞ കാക്കഞ്ചേരി കഴിഞ്ഞ് ചേലാമ്പ്ര ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.